കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പേപ്പട്ടിയുടെ കടിയേറ്റ യാത്രക്കാർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് railway passengers coordination committee. Division ലാഭകരമാക്കാൻ വേണ്ടി കൊമേഴ്സ്യൽ വിഭാഗം എടുക്കുന്ന പല തീരുമാനങ്ങളും ജനദ്രോഹപരമാകുകയാണെന്നും coordination committee chairman advocate Rasheed Kavvayi കണ്ണൂരിൽ പറഞ്ഞു.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഭീതിയോടെയാണ് യാത്രക്കാർ എത്തുന്നതെന്നും ഇതിന് പരിഹാരം അടിയന്തരമായി ഉണ്ടാക്കണമെന്നും റെയിൽവേ പാസഞ്ചേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു. പേപ്പട്ടിയുടെ കടിയേറ്റ യാത്രക്കാർക്ക് നഷ്ടപരിഹാരം നൽകാൻ റെയിൽവേ തയ്യാറാകണമെന്നും coordination committee chairman advocate Rasheed Kavvayi പറഞ്ഞു.
പേപ്പട്ടി കടിച്ചിട്ട് ഏകദേശം പതിനെട്ട് പേരാണ് ഹോസ്പിറ്റലൈസ് ചെയ്തത്. എന്താണ് റെയിൽവേ നടത്തിയിട്ടുള്ള പ്രവൃത്തി എന്ന് കേട്ട് കഴിഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും. കാരണം സ്വാഭാവികമായി റെയിൽവേയുടെ നിയമം തന്നെയുണ്ട്. എന്താണ്? നിങ്ങൾക്ക് യാത്രക്കിടയിൽ അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ വേണ്ടി വന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ നിങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിലെ ചാർജ് വഹിച്ച് അവർ കൊണ്ടുപോകുന്ന വാഹനത്തിന്റെ ചാർജ് കൊടുത്ത് അവരുടെ വസ്ത്രത്തെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ വസ്ത്രം പുതുതായി വാങ്ങിക്കൊടുക്കാൻ അങ്ങനെയുണ്ട് കൃത്യമായിട്ട് ഫോർം ഇത് നിയമം. ഉത്തരവാദിത്തമാണ് റെയിൽവേയുടെ. ഇതിന്റെ ഒന്നാം പ്രതി റെയിൽവേ തന്നെയാണ്. പട്ടി ആളുകളെ കടിക്കാനുള്ള ഒന്നാം പ്രതി റെയിൽവേ തന്നെയാണ്. പതിനാറ് പേർക്കും അടിയന്തര ചികിത്സ കൊടുക്കണം. അവർക്ക് ഫർദർ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ഇതും കൊടുക്കണം, നഷ്ടപരിഹാരം കൊടുക്കണം.
റെയിൽവേ പാലക്കാട് ഡിവിഷന്റെ തലതിരിഞ്ഞ പല തീരുമാനങ്ങളും യാത്രക്കാരെ ദ്രോഹിക്കുന്നതാണ്. ഡിവിഷൻ ലാഭകരമാക്കാൻ കൊമേഴ്സ്യൽ വിഭാഗം എടുക്കുന്ന തീരുമാനങ്ങൾ ജനദ്രോഹപരമാണ്. പയ്യന്നൂർ, തലശ്ശേരി റെയിൽവേ സ്റ്റേഷനുകളിലെ റെയിൽവേ ജനറൽ ടിക്കറ്റ് കൗണ്ടർ അടച്ചുപൂട്ടിയിട്ട് മാസങ്ങളായി. ഡിവിഷൻ ലാഭത്തിലാണെന്ന് വരുത്തി തീർക്കാൻ ജീവനക്കാരെ ഒഴിവാക്കുന്ന നടപടികളാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും റഷീദ് കവ്വായി ആരോപിച്ചു. എല്ലാവരും ഓൺലൈനിലൂടെ മാത്രം ടിക്കറ്റ് എടുക്കണമെന്ന നിർബന്ധ ബുദ്ധിയാണ് റെയിൽവേക്കുള്ളത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. കണ്ണൂരിനും മംഗലാപുരത്തിനും ഇടയിൽ യാത്രാ ദുരിതം ഓരോ ദിവസം കഴിയുന്തോറും കൂടി വരികയാണ്. ട്രെയിൻ സമയക്രമം മാറ്റി രാത്രിയും പകലും ഒരു മണിക്കൂർ ഇടവിട്ടെങ്കിലും സർവീസ് ഉറപ്പാക്കുന്ന തീരുമാനം ഉണ്ടാകണമെന്നും റഷീദ് കവ്വായി ആവശ്യപ്പെട്ടു. General convener Dinu Mottammal, coordinator artist Sasikala, K Jayakumar, P Vijith Kumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.